Then.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈ മണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം, പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗംഗണപതേ നമ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. അംബികാഹൃദയാനന്ദം മാതൃഭിഃ പരിവേഷ്ടിതം ഭക്തപ്രിയം മദോന്മത്തം വന്ദേഹം ഗണനായകം.
ഓം സം സരസ്വത്യൈ നമ. ശാന്താം ശാരദനീരദേന്ദു വിമലാമാലേഖനീ പുസ്തകവ്യാസംഗോദ്യുതബാഹുമൂർജിതവചോ വിജ്ഞാനമോദാത്മികാം ശുഭ്രാകൽപവിഭൂഷിതാം ത്രിനയനാം ഭാസ്വജ്ജടാശേഖരാം സംബോധായ സരസ്വതീ ഭഗവതീം വന്ദേ മനോജ്ഞാകൃതിം. ഓം ഗും ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീവല്ലഭേതി വരദേതി ദയാപരേതി ഭക്തപ്രിയേതി ഭവലുണ്ഠന കോവിദേതി നാഥേതി നാഗശയനേതി ജഗന്നിവാസേത്യാലാപനം പ്രതിപദം കുരു മേ മുകുന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 81 സുഭദ്രാഹരണം. സ്നിഗ്ധാം മുഗ്ധാം സതതമപിതാം ലാളയൻ സത്യഭാമാം യാതോ ഭൂയ സഹ ഖലു തയാ യാജ്ഞസേനീ വിവാഹം. പാർത്ഥപ്രീത്यै പുനരപി മനാഗാസ്ഥിതോ ഹസ്തിപുര്യാം ശക്രപ്രസ്ഥം പുരമപി വിഭോ സംവിധായാഗതോ ഭൂ.
നവവധു സുന്ദരീമണി സത്യഭാമയെ അവിടുന്നു മാരകേളികളാൽ രമിപ്പിച്ചു കഴിഞ്ഞു. പിന്നെ അവളുമായി ദ്രൗപദി പരിണയഘോഷത്തിൽ പങ്കെടുത്തു. പാണ്ഡവരെ പ്രീതിപ്പെടുത്താൻ പാർത്തു കുറെ നാൾ ഹസ്തിനാപുരത്തിൽ. ഭഗവൻ ദ്വാരകയിലേക്കു മടങ്ങും മുൻപവിടുന്നു സാമോദം സ്ഥാപിച്ചു നൽകി ഇന്ദ്രപ്രസ്ഥ നഗരി പാണ്ഡവർക്കായി.
ഭദ്രാം ഭദ്രാം ഭവദവരജാം കൗരവേണാധ്യമാനാം ത്വദ്വാചാതാമഹൃതഗുഹനാമസ്കരീ ശക്രസൂനു തത്ര ക്രുദ്ധം ബലമനുനയൻ പ്രത്യഗാസ്തേന സാർദ്ധം ശക്രപ്രസ്ഥം പ്രിയസഖമുദേ സത്യഭാമാ സഹായഃ.
അങ്ങേ അനുജത്തിയാം സുഭദ്ര അതിസുന്ദരി അവളെ വേൾക്കാനായി ആഗ്രഹിച്ചു ബലരാമശിഷ്യനാം ദുര്യോധനനെന്നാൽ അങ്ങേ വാക്കിൻ ബലത്തിൽ കപടസന്യാസവേഷത്തിൽ ഇന്ദ്രപുത്രൻ അർജുനൻ അവളെ അപഹരിച്ചു കടത്തിക്കൊണ്ടുപോയി. കോപിഷ്ഠനായ ജ്യേഷ്ഠൻ ബലഭദ്രനെ അനുനയിപ്പിച്ചങ്ങു ഭാമയുമായി അർജുനപ്രീതിക്കായി ഇന്ദ്രപ്രസ്ഥത്തിലേക്കു പോയി.
തത്ര ക്രീഡന്നപി ച യമുനാകൂലദൃഷ്ടാം ഗൃഹീത്വാ താം കാളിന്ദീം നഗരമഗമഃ ഖാണ്ഡവപ്രീണിതാഗ്നിഃ ഭ്രാതൃത്രസ്താം പ്രണയവിവശാം ദേവപൈതൃഷ്വസൈം രാജ്ഞാം മധ്യേ സപദി ജഹൃഷേ മിത്രവിന്ദാമവന്തീം.
സന്തുഷ്ടനായങ്ങു വീണ്ടും ക്രീഡാവിലോലനായി നടക്കവേ യമുനാതീരത്തു കണ്ട സുന്ദരിയാം കാളിന്ദിയെ പരിണയിച്ചു. നഗരത്തിലേക്കു മടങ്ങും മുൻപ് അഗ്നിയെ പ്രീണിപ്പിക്കാൻ ഖാണ്ഡവവനത്തെ നൽകി. പിന്നെ തൻ സോദരരിൽ ഭീതിയാർന്നും അങ്ങിൽ അനുരാഗിനിയുമാം മിത്രവിന്ദയെ അങ്ങേ പിതൃ സഹോദരീ സുതയാം അവന്തിരാജകുമാരിയെ ഭവാൻ പെട്ടെന്നെടുത്തു കൊണ്ടുപോയി രാജമധ്യത്തിൽ നിന്നും.
സത്യാം ഗത്വാ പുനരുദവഹോ നഗ്നദിനന്ദനാം താം ബദ്ധ്വാ സപ്താപി ച വൃഷവരാൻ സപ്തമൂർത്തിർനിമേഷാദ് ഭദ്രാം നാമ പ്രദദുരഥ തേ ദേവ സന്തർദനാദ്യാഃ തത്സോദര്യാ വരദ ഭവതഃ സാപി പൈതൃഷ്വസേയി.
നഗ്നതി നഗ്നചിത്സുതയാം സത്യതൻ സ്വയംവര മത്സരത്തിൽ സ്വയം ഏഴായി പിരിഞ്ഞൊരേ സമയം പ്രമത്തരാമേഴു കാളകളെ ഭവാൻ പിടിച്ചുകെട്ടി അവളെ പരിണയിച്ചു. വരദായക പിന്നെ സന്ദർദനാദികൾ സോദരി ഭദ്രയെ അങ്ങേക്കു തന്നു. അവളും മുറയിൽ അങ്ങേ പിതൃസഹോദരീ പുത്രിയല്ലോ.
പാർത്ഥാദ്യൈരപ്യകൃതലവനം തോയമാത്രാഭിലക്ഷ്യം ലക്ഷം ചിത്വാ ശബരമവൃഥാ ലക്ഷ്മണാമദ്രകന്യാം അഷ്ടാവേവം തവ സമഭവൻ വല്ലഭാസ്തത്ര മധ്യേ ശുശ്രോധത്വം സുരപതി ഗിരാ ഭൗമദുശ്ചേഷ്ടിതാനി.
വെള്ളത്തിൽ കേവലം പ്രതിഫലനം മാത്രമായി കാണപ്പെട്ടും അർജുനാദികൾക്കു സാധ്യമാകാതിരുന്ന മത്സ്യത്തിനെ ഭവാൻ നിഷ്പ്രയാസം മുറിച്ചു മാദ്രരാജകുമാരി ലക്ഷ്മണയെ വിവാഹം കഴിച്ചു. ഏവമങ്ങേക്കുണ്ടായി ഭാര്യമാരായ എട്ടുപേർ. ഏവം സാമോദമങ്ങ് കാലം കഴിക്കേ ദേവേന്ദ്രൻ ചൊല്ലിക്കേട്ടു ഭൂമിപുത്രൻ ഭൗമാസുരന്റെ ദുഷ്കൃത്തികളെപ്പറ്റിയെല്ലാം.
സ്മൃതായാതം പക്ഷിപ്രവരമ അധിരൂഢസ്ത്വമഗമോ വഹന്നങ്കേ ഭാമാം ഉപവനമിവാരാതിഭവനം വിഭിന്ദൻ ദുർഗാണി ത്രുടിതപ്രദനാ ശോണിതരസൈ പുരം താവത് പ്രാഗ്ജ്യോതിഷമകുരുധാഹ ശോണിതപുരം.
സ്മരണമാത്രയിലടുത്തു വന്നതാം ഗരുഡവാഹനത്തിൽ സത്യഭാമയെ മടിയിലിരുത്തി അങ്ങുദ്യാനത്തിൽ പോകുന്ന പോൽ ഉല്ലാസവാനായി ശത്രുവിൻ നഗരത്തിലേക്കു പോയി. തച്ചു പൊടിച്ചു ഭവാനാ പ്രാഗ്ജ്യോതിഷത്തെ. അത്രയല്ല, രക്തം ചീന്തി മരിച്ച സൈന്യമതിനെയൊരു ശോണിതപുരവുമാക്കി.
മുരസ്ത്വാം പഞ്ചാസ്യോ ജലധിവനമധ്യാദുദപതത് സചക്രേ ചക്രേണ പ്രതലിതശിരാമംശു ഭവദാ ചതുർദന്തൈർദന്താവളപതിഭിരിന്ധാന സമരം രഥാംഗേന ഛിത്വാ നരകമകരോസ്തീർണ നരകം.
പഞ്ചമുഖനാം മുരൻ കടലിന്നാഴങ്ങളിൽ നിന്നും കുതിച്ചു ചാടി വന്നു. വനമധ്യത്തിൽ നിന്നുമൊരു സിംഹമെന്ന പോൽ ഭവാനെ ആക്രമിക്കാൻ. അപ്പോൾ തന്നെ അവന്റെ അഞ്ചു തലകളും അങ്ങ് ചക്രം കൊണ്ടു മുറിച്ചെറിഞ്ഞവന്റെ കഥ കഴിച്ചു. പിന്നെ നാൽക്കൊമ്പനാന പടയുമായി വന്നു നരകാസുരൻ. ഭവാനവനുമായേറെ നേരം പൊരുതി ഒടുവിൽ ചക്രായുധം കൊണ്ടവന്റെ തലയറുത്ത് നരകത്തിൽ നിന്നവനങ്ങു മോക്ഷമേകി.
സ്തുതോ ഭൂമ്യാ രാജ്യം സപതി ഭഗദത്തേസ്യ തനയേ ഗജം ചൈകം ദത്വാ പ്രജിഹയിധ നാഗാൻ നിജപുരീ ഖലേനാബദ്ധാനാം സ്വഗതമനസാം ഷോഡശ പുനഃ സഹസ്രാണി സ്ത്രീണാമപി ച ധനരാശിം ച വിപുലം.
തുഷ്ടിയാർന്നു ഭൂമിദേവി അങ്ങയെ സ്തുതിച്ചു പ്രീതനാക്കിയപ്പോൾ നരകാസുരപുത്രൻ ഭഗദത്തനെ രാജാവാക്കി അവനെ ഒരാനയെ നൽകി അങ്ങാനപ്പടയും സമ്പത്തുക്കളുമായി ദ്വാരകയിലേക്കു പോയി. ദുഷ്ടൻ നരകാസുരന്റെ കാരാഗ്രഹങ്ങളിൽ നിന്നും രക്ഷിച്ചതാം പതിനാറായിരത്തെട്ടു സ്ത്രീകളെയും ഭവാൻ സ്വീകരിച്ചു ദ്വാരകയിലേക്കയച്ചു സാദരം.
ഭൗമാപാഹൃതകുണ്ഡലം തദതിഥേർദാതും പ്രയാതോ ദിവം ശക്രാദ്യൈർമഹിതഃ സമം ദയിതയാദ്യുസ്ത്രീഷു ദത്തഹ്രിയാ ഹൃത്വാ കൽപ്പതരും രുഷാഭിപതിതം ജിത്വേന്ദ്രമഭ്യാഗമസ്തത്തു ശ്രീമദദോഷ ഈദൃശ ഇതി വ്യാഖ്യാതുമേവാകൃതാഃ.
നരകാസുരൻ അപഹരിച്ചതാം ദിവ്യകുണ്ഡലങ്ങൾ അതിഥീദേവിക്കു നൽകാനായി ഭവാൻ ദേവസ്ത്രീകൾ ലജ്ജിക്കും വിധം കാന്തിയാർന്ന സത്യഭാമയുമായി സ്വർഗത്തിലെത്തിയപ്പോൾ ശക്രനും ദേവന്മാരും അങ്ങയെ ബഹുമാനിച്ചു. എന്നാൽ അങ്ങ് അപഹരിച്ചു പാരിജാത വൃക്ഷം. ക്രുദ്ധനായ അങ്ങയെ എതിർത്ത ഇന്ദ്രനെ അവിടുന്നു വെന്നു. ഐശ്വര്യ സമ്പത്തുക്കളാലുണ്ടാവും അഹങ്കാരമതം എത്രമേൽ ദോഷകരമെന്ന് വിവരിക്കുവാൻ മാത്രമാണല്ലോ ഭവാനാ അഹിതമാം അകൃത്യമേവം ചെയ്തതും.
കൽപ്പദ്രും സത്യഭാമാ ഭവനഭുവി സൃജന്ത്യഷ്ടസാഹസ്രയോഷാഃ സ്വീകൃത്യ പ്രത്യഗാരം വിഹിത ബഹുവപുർലാളയൻ കേളിഭേദൈഃ ആശ്ചര്യാന്നാരദാലോകിത വിവിധഗതിസ്തത്ര തത്രാപി ഗേഹേ ഭൂയഃ സർവാസു കുർവൻ ദശ ദശ തനയാൻ പാഹി വാതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സത്യഭാമാഗൃഹാങ്കണത്തിൽ കൽപ്പവൃക്ഷം നട്ടു ഭവാൻ. പതിനാറായിരത്തെട്ടു സ്ത്രീകളെയും സ്വീകരിച്ചവരുമായി ഓരോരോ ഗ്രഹങ്ങളിലും ഒരേ സമയം ഭിന്നരൂപങ്ങളിൽ രമിച്ചും രസിച്ചും ഗൃഹസ്ഥാശ്രമധർമ്മം നിർവഹിച്ചു. എല്ലാ ഭാര്യമാരിലും പത്തു വീതം പുത്രന്മാരെ ജനിപ്പിച്ചും വിവിധ കർമ്മങ്ങളിലേർപ്പെട്ടു നാരദനെ വിസ്മയിപ്പിച്ചും വിളങ്ങിയ ഗുരുവായൂരപ്പാ വിഭോ എന്നെ രക്ഷിക്കണേ.
വിവിധ കർമ്മങ്ങളിലേർപ്പെട്ടു നാരദനെ വിസ്മയിപ്പിച്ചും വിളങ്ങിയ ഗുരുവായൂരപ്പാ വിഭോ എന്നെ രക്ഷിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഈ ദശകത്തിൽ വാസ്തവത്തിൽ വലിയ തത്വചിന്തകളൊന്നുമില്ല, ഉള്ളത് കഥയും കാര്യങ്ങളുമാണ്. പിന്നെ കുറച്ച് തത്വചിന്ത ഉള്ളത് ഒരു അകൃത്യം അദ്ദേഹം ചെയ്തു എന്ന് പറയുന്നുണ്ട്. അത് പാരിജാത വൃക്ഷം മോഷ്ടിച്ചു എന്ന് ഉള്ളൊരു പറച്ചിലുണ്ട്. അപ്പൊ അതും അഹിതമായ കാര്യം ചെയ്യാൻ ഈ അധികാര മതം എങ്ങനെ ഒരുവനെ ബാധിക്കുമെന്ന് കാണിക്കാനാണെന്ന് നാരായണ ഭട്ടതിരി അതൊരു ഭംഗ്യന്തരേണ പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലെങ്കിൽ ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ
ഭട്ടതിരിപ്പാടിന്റെ
ഇവരൊക്കെ
അല്ല,
ഗോപി ചേട്ടാ?
വിളിച്ചെടുത്തേക്ക്.
ഭട്ടതിരിപ്പാടിൻ ഭട്ടതിരിപ്പാടിന്റെ സ്വന്തമായിട്ട് ചേർത്തിട്ടുള്ളതാണോ ഈ ആ സത്യഭാമയായിട്ട് ആ സ്വർഗലോകത്ത് ചെന്ന ദേവേന്ദ്രന്റെ അടുക്കുന്ന ഈ ഉദ്യാനത്തിൽ നിന്ന് പാരിജാതം മോഷ്ടിക്കുന്നു എന്നുള്ളത്?
അത്
അത് ആ
അതെനിക്കറിയില്ല കേട്ടോ. പക്ഷെ ആ ആ അഹിതമാം അകൃത്യം മറ്റേ ഉണ്ടാവുന്നതിനെ പറ്റി ഒരു സൂചന നൽകിയതാന്ന് അത് നാരായണ ഭട്ടതിരിയുടെയാന്ന് എനിക്ക് തോന്നുന്നത്.
ഇത് ചോദിക്കാൻ കാരണം സുഗു, അൻപത്തിരണ്ടാമത്തെ ദശം ദശമസ്കന്ധം അൻപത്തിരണ്ടാമത്തെ അധ്യായമാണെന്ന് തോന്നുന്നു. അതിൽ ഈ ഭഗവാൻ ആ ഇത് പേടിച്ചോടി ആ ദ്വാരക നിർമ്മിക്കുന്നു എന്നാണല്ലോ പറയുന്നത്, സൃഷ്ടിക്കുന്നു. അപ്പം അവിടെ ആ സമയത്ത് ആ ദേവേന്ദ്രൻ തന്നെ സ്വയം ഈ പാരിജാതം അദ്ദേഹത്തിന്റെ ആ ദ്വാരകയിലേക്ക് അയച്ചു കൊടുത്തു എന്നൊരു സൂചന എനിക്ക് വായിക്കാനായിട്ട് കഴിഞ്ഞതായിട്ട് ഓർക്കുന്നു. അത് ഒന്നുകൂടെ
ഓ ശരി. ആ എനിക്ക് എനിക്ക് ഇതില്ല കേട്ടോ, പരിചയമില്ല.
പറയാം.
ആ.
അപ്പോൾ ഇതോട് ഈ അധ്യായത്തോടു കൂടി നാരായണീയത്തിലെ ഈ ദശകത്തോടു കൂടി ഭഗവാന്റെ ആ ഇത് ഭാര്യമാരുടെ എല്ലാ പതിനാറായിരത്തെട്ട് എട്ട് പേര്. ആ.